എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Poroor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ഇന്ദിരാജി പട്ടേൽജി അനുസ്മരണ പദയാത്ര സംഘടിപ്പിക്കുന്നു. പദയാത്ര വൈകുന്നേരം അഞ്ചു മണിയോടെ അയനിക്കോട് നിന്നും തുടക്കമാകും. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് പോരൂർ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അറിയിച്ചു.
പദയാത്രയിൽ ഇരുന്നൂറ് പ്രവർത്തകർ പങ്കെടുക്കും. ആറു മണിക്ക് ചെറുകോട് സംഘടിപ്പിക്കുന്ന പദയാത്രയുടെ സമാപന സമ്മേളനം D C C general secretary Haris Babu Chaliyar ഉദ്ഘാടനം ചെയ്യും.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാജിയുടെ അനുസ്മരണം, ആ, ഇന്ദിരാജിയുടെ രക്തസാക്ഷിത്വ ദിനം ഒക്ടോബർ മുപ്പത്തൊന്നിന് അയനിക്കോടിൽ നിന്ന് തുടങ്ങി ചെറുകോട് അവസാനിക്കുന്ന ഒരു പദയാത്ര നടത്താൻ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കൃത്യം നാളെ കൃത്യം, അതായത് മുപ്പത്തൊന്നാം തീയതി അഞ്ചു മണിക്ക്, വൈകുന്നേരം അഞ്ചു മണിക്ക് ജാഥ തുടങ്ങും. ഉദ്ഘാടനം ചെയ്യുന്നത് ബ്ലോക്ക് പ്രസിഡന്റാണ്, ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ഗോപാലകൃഷ്ണൻ. അതിനുശേഷം ജാഥ ആറു മണിക്ക് ചെറുകോട് ടൗണിൽ സമാപിക്കും. അവിടെ ഏഹ്, നടക്കുന്ന സമാപന സമ്മേളനം, അത് ഇന്ദിരാജി പട്ടേൽ ജി അനുസ്മരണം, രണ്ട് നേതാക്കളെയും, പട്ടേൽജിയുടെ ജൻ- ജന്മദിനം കൂടിയാണന്ന്. അപ്പോൾ അതിന്റെ അനുസ്മരണ സമ്മേളനം D C C secretary Haris Babu Chaliyar ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ ഏകദേശം ഇരുന്നൂറോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ജാഥയാണ്. ആ സ- ജാഥയുടെ സന്ദേശം ആ, ജനങ്ങൾക്ക് എത്തിക്കുകയാണെന്നുള്ളതാണ്. വളരെ നമ്മുടെ ഈ വർഗീയ ആ, വർഗീയത തുടർച്ചയായിട്ട് വരുന്ന ഒരു സമയത്ത് അതിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ ബെൽച്ചി യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതൃത്വത്തെ തമസ്കരിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മതേതരത്വത്തെ തകർക്കുന്ന നയസമീപനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമുള്ള പദയാത്ര അല്പം കാര്യമായി നടത്താനുള്ള തീരുമാനത്തിലാണ് പി ഉണ്ണികൃഷ്ണൻ. News bureau, Poroor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.